ഇന്ന് നമ്മൾ കൂമ്പ് തോരനാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഞാനിവിടെ അരമുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, മൂന്ന് പച്ചമുളക്, ഒരു ചുവന്നുള്ളി, നാല് വെളുത്തുള്ളി, ഇത്രയും നമ്മൾ ഒന്ന് ഒതുക്കിയെടുക്കണം. തോരനൊക്കെ നമ്മൾ ഒതുക്കിയെടുക്കുകയല്ലേ, അതുപോലെ എടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ഒരു അര കപ്പ് ചെറുപയർ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് വെച്ചതാണ്. ഇത് വാഴക്കൂമ്പ്. വാഴക്കൂമ്പ് ഞാൻ അരിഞ്ഞിട്ട് അല്പം മഞ്ഞൾപ്പൊടിയിൽ കഴുകി വെള്ളം വാലാൻ വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഒരു പാൻ വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിച്ചെടുക്കാം. അര ടീസ്പൂൺ കടുക്. ഇതിലേക്ക് നല്ല ഫ്രഷായിട്ടുള്ള കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ജസ്റ്റ് അതിൽ കിടന്ന് പൊട്ടുമ്പോൾ നമുക്ക് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ, ഒരുപാട് അരഞ്ഞു പോകരുത് കേട്ടോ, ഇതുപോലെ അരയാനേ പാടുള്ളൂ. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാട് നേരം വഴറ്റേണ്ട ആവശ്യമില്ല. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ പയറിൽ നമ്മൾ ഉപ്പ് ചേർത്താട്ടോ വേവിച്ച് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് കൂമ്പ് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഒരുപാട് പൊടി പൊടിയായിട്ട് അരിയേണ്ട ആവശ്യമില്ല, ഇച്ചിരി നമുക്ക് കടിക്കാൻ കിട്ടണമല്ലോ. ഞാൻ അല്പം വലുതായിട്ട് തന്നെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് മൂടി വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് വേവുന്ന ഒരു ഇതാണ് ഈ കൂമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതുപോലെ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ ചെറുപയർ ചേർത്ത് ചേർക്കാണ്. ചെറുപയറിട്ട് തോരനുണ്ടാക്കുമ്പോഴാട്ടോ ഏറ്റവും ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ചിലർ പരിപ്പിട്ട് ചെയ്യും, പരിപ്പിട്ട് ഒഴിച്ച് കറിയും ചെയ്യാറുണ്ട്. ഞാൻ പരിപ്പിട്ട് ഒഴിച്ച് കറി ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അത് നല്ല രുചിയാണ് കഴിക്കാൻ. വാഴക്കൂമ്പ് എങ്ങനെ കഴിച്ചാലും നല്ല ടേസ്റ്റിയാണല്ലോ. അതുകൊണ്ട് നമുക്ക് കട്ട്ലറ്റ് ഉണ്ടാക്കാം, തോരൻ, മെഴുക്ക് പുരട്ടി, ജസ്റ്റ് കടുകും ഒക്കെ പൊട്ടിച്ച് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിയാലും നല്ല രുചിയാണ്.
വാഴക്കൂമ്പ് എവിടെ കണ്ടു കഴിഞ്ഞാലും കളയരുത്. നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഉണ്ടാക്കണം. അത് കളയാതെ എല്ലാവരും ഉണ്ടാക്കി കഴിക്കേണ്ട ഒന്നാണ്. ഞാനിത് മൂടി വെച്ചൊന്നും വേവിക്കുന്നില്ല. നമ്മൾ പയറ് അല്പം കുറച്ചങ്ങോട്ട് വെന്ത് പോയതുകൊണ്ട് ഇച്ചിരി കുഴഞ്ഞാണ് ഇരിക്കുന്നത് കൊണ്ട് ഞാൻ മൂടി വെക്കാതെയാണിത് വേവിച്ചെടുത്തത്. പെട്ടെന്ന് വേവും കേട്ടോ, പെട്ടെന്ന് വെന്ത് കിട്ടുന്നതാണ് വാഴക്കൂമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിപ്പോൾ ഏതാണ്ട് റെഡിയായി. നമുക്കതിൻ്റെ ടേസ്റ്റ് നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഈ പ്രാവശ്യത്തെ ഓണത്തിന് നമ്മുടെ തോരൻ നമുക്ക് കൂമ്പ് വെച്ചിട്ട് തന്നെ ഉള്ളൊരു തോരനാക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള തോരനാണ്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഞാൻ ഇനി ഇതൊരു പാത്രത്തിൽ ഇട്ട് കാണിക്കാവേ. കണ്ടോ, നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും thanks.